Hi, hello, നമസ്കാരം, അസ്സലാമു അലൈക്കും. Welcome back to Afza's World. ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ തുണികളിലുണ്ടാകുന്ന വാഴക്കറയാവട്ടെ ഏത് തരം കറകളാവട്ടെ നമുക്ക് നിമിഷ നേരം കൊണ്ട് വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ട് തന്നെ നമുക്ക് ഇല്ലാതാക്കാനുള്ള ടിപ്സ് ഞാൻ ഷെയർ ചെയ്യുന്നുണ്ട്. മാത്രമല്ല അതിൻ്റെ കൂടെ നമുക്ക് ആവശ്യമായിട്ടുള്ള അടുക്കള നുറുങ്ങുകളും അല്ലാതെയുള്ള കുറച്ച് ടിപ്സുകളൊക്കെ ഞാൻ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒട്ടും തന്നെ സമയം കളയേണ്ട, നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
If you are watching our video for the first time, please subscribe our channel and hit the bell button to enable it. Like, comment and share.
ഇന്നത്തെ വീഡിയോയിലെ എൻ്റെ ആദ്യത്തെ ടിപ്പ് എന്ന് പറയുന്നത്, നമ്മൾ സാധാരണ മീനാവട്ടെ ചിക്കൻ ആവട്ടെ ഒക്കെ പൊരിച്ചൊക്കെ കഴിയുമ്പോൾ പാൻ ദാ ഇതുപോലെ എണ്ണയും ആ ഒരു കരിയൊക്കെ പിടിച്ചിട്ട് ഓയിലി ആയിട്ട് ഇരിക്കാറുണ്ട്. അപ്പോൾ ഇതിലുള്ള എണ്ണമയം നേരിട്ട് തന്നെ നമ്മൾ സിങ്കിലേക്ക് കഴുകി കളയുകയാണെന്നുണ്ടെങ്കിൽ ആ ഓയിലൊക്കെ ആ ഒരു സിങ്കിൻ്റെ ആ ഡ്രെയിനേജിന് പ്രോബ്ലമായി അത് ക്ലോഗൊക്കെ ആയിട്ട് അത് നമുക്ക് പിന്നെ അത് ബ്ലോക്ക് ആവാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്കിത് പെട്ടെന്ന് തന്നെ ആ ഒരു എണ്ണമയം മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ടിപ്പാണ് കേട്ടോ അത് പറയുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് ആട്ടപ്പൊടിയാണ്. ആട്ടപ്പൊടി ഒരു വൺ ടേബിൾ സ്പൂൺ ഞാനിവിടെ എടുക്കുന്നുണ്ട്. അപ്പോൾ എത്രയാണോ എണ്ണയുള്ളത് അതിനനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊന്ന് ഫുള്ളായിട്ട് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊരു കൈവച്ചോ അല്ലെങ്കിൽ ഒരു ടിഷ്യൂ പേപ്പറോ വെച്ചിട്ട് നന്നായിട്ടൊന്ന് തിരുമ്മി കൊടുക്കാം. കണ്ടോ, ദാ ഇതുപോലെ ഒന്ന് തിരുമ്മി കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു പാത്രത്തിലുള്ള എണ്ണമയം പൂർണ്ണമായിട്ടും നമുക്ക് മാറ്റിയെടുക്കാനായിട്ട് കഴിയും. ഇതിപ്പോൾ ആട്ടുപൊടി ഇല്ലെങ്കിൽ കൂടി ടിഷ്യൂ പേപ്പർ മാത്രമായാലും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. ഇത് ഇതാ കണ്ടോ, കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് ആ ഒരു എണ്ണമയം പോലും നമ്മുടെ കയ്യിൽ പോലും പറ്റത്തില്ല. വളരെ യൂസ്ഫുള്ളായ ഈ ഒരു കിച്ചൺ ടിപ്പ് ഡെയിലി നമുക്ക് ആവശ്യം വരുന്നതാണ്. ഇപ്പോൾ ഒരു ടീസ്പൂൺ അല്ലെങ്കിൽ കുറച്ച് ആട്ടപ്പൊടി ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിത് ക്ലീൻ ചെയ്യാൻ പറ്റും. ഈ ഒരു ടിപ്പ് നിങ്ങൾ എന്തായാലും പരീക്ഷിച്ച് നോക്കുമെന്ന് വിശ്വസിക്കുന്നു. അടുത്തതായിട്ട് കാണിക്കുന്ന ടിപ്പ്, നമ്മൾ സാധാരണ വെളിച്ചെണ്ണയൊക്കെ ചൂടാക്കിയിട്ട് അതിലേക്ക് കറിവേപ്പില കഴുകി വൃത്തിയാക്കിയിട്ട് ഇട്ട് കൊടുക്കാറുണ്ട്. അപ്പോൾ എന്താ സംഭവിക്കുക, നന്നായിട്ട് പൊട്ടിത്തെറിക്കാറുണ്ട്. അപ്പോൾ ഇനി അങ്ങനെ പൊട്ടിത്തെറിക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ടിപ്പാണ് കേട്ടോ. ആദ്യം തന്നെ വെളിച്ചെണ്ണ ചൂടായി വരുന്നതിലേക്ക് ഒരല്പം ഉപ്പ് ഇതുപോലെ ഒന്ന് വിതറി കൊടുക്കുക. അതിനുശേഷം ഈ കറിവേപ്പില ഒന്ന് ഇട്ട് നോക്കൂ.
ഒരുപാട് അങ്ങ് പൊട്ടിത്തെറിക്കാതെ തന്നെ കണ്ടോ, ദാ നമുക്ക് പെട്ടെന്ന് തന്നെ ആ കറിവേപ്പില ആ ഒരു എണ്ണയിൽ കിടന്ന് മുരിഞ്ഞു കിട്ടുന്നതാണ്. അടുത്തതായിട്ട് പറയുന്ന ടിപ്പ്, നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന ചീപ്പുകൾ പെട്ടെന്ന് തന്നെ അഴുക്ക് പിടിക്കാറുണ്ട്. അപ്പോൾ അഴുക്ക് ക്ലീൻ ചെയ്തെടുക്കാനുള്ള വളരെ ഈസി ആയിട്ടുള്ളൊരു ടിപ്പാണ് കേട്ടോ പറയുന്നത്. അതിന് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത് പൗഡറാണ്. നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന ടാൽക്കം പൗഡർ. ആ ടാൽക്കം പൗഡർ നമ്മൾ ഈ ചീപ്പിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ചീപ്പിൽ പൗഡർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയൊരു പഴയ ബ്രഷ് വെച്ചിട്ട് ദാ ഇങ്ങനെ ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കാം. ദാ ഇതിലുണ്ടായിരുന്ന അഴുക്കൊക്കെ പോയി നല്ല വൃത്തിയായിട്ടിത് കിട്ടിയിട്ടുണ്ട്. ഉണ്ടോ ബ്രഷ് നോക്കൂ, അഴുക്ക് കണ്ടില്ലേ? അപ്പം ഈ ഒരു ടിപ്പ് വളരെയധികം യൂസ്ഫുൾ ആയിരിക്കും. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടുത്തതായിട്ട് പറയാൻ പോകുന്ന ടിപ്പ്, നമ്മുടെ ഡ്രസ്സുകളിലൊക്കെ പ്രത്യേകിച്ച് കുട്ടികളൊക്കെ ശ്രദ്ധിക്കാതെ ഡ്രസ്സുകളിൽ കറയാക്കിയിട്ടൊക്കെ വരാറുണ്ട്. ദാ അപ്പോൾ അതുപോലെ ഒരു കറയാണ് കേട്ടോ. ദാ വാഴക്കറയാണ്, വാഴക്കുലയുടെ ആ കായയിൽ നിന്നുണ്ടായ കറയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതെങ്ങനെയാണ് പെട്ടെന്ന് റിമൂവ് ചെയ്ത് കളയുക എന്നുള്ളതിൻ്റെ ഏറ്റവും ഈസി ആയിട്ടുള്ളൊരു ടിപ്പാണ് പറയുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ നമുക്ക് ഈ ഒരു കറയുള്ള ഭാഗത്ത് കുറച്ച് ചൂടുവെള്ളം ഒന്ന് നനച്ചു കൊടുക്കാം. ഇനി ആ ഒരു ഭാഗത്തേക്ക് തേച്ച് കൊടുക്കുന്നത് ദാ ടൂത്ത് പേസ്റ്റാണ്. ടൂത്ത് പേസ്റ്റ് ഒരു പഴയ ബ്രഷിലാക്കിയിട്ട് നമുക്ക് ഈ ഭാഗത്തൊന്ന് തേച്ച് കൊടുക്കാം. അതായത് ഇപ്പോൾ തേച്ച് കൊടുത്തിട്ടും അതിനൊരു മാറ്റമൊന്നുമില്ല. അല്ല പെട്ടെന്ന് പോകുന്ന കറകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ടൂത്ത് പേസ്റ്റ് തേക്കുമ്പോൾ തന്നെ അത് പോയി കിട്ടും. പക്ഷെ ഇത് പോയിട്ടില്ല. അപ്പം നമുക്കിതിലേക്ക് ഒരു സാധനം കൂടി ചേർത്ത് കൊടുക്കണം. സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് ഫ്ലോർ ക്ലീനറാണ്. ക്ലോറക്സിൻ്റെയാണ് ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത്. അത് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇനി ഇത് കയ്യിലില്ല എന്നുള്ളവർ ഹാർപ്പിക് ഉണ്ടല്ലോ, ബാത്റൂം ക്ലീൻ ചെയ്യുന്ന റെഡ് ഹാർപ്പിക്, മറ്റേ ടോയ്ലറ്റ് ക്ലീനർ അല്ല, അത്ര സ്ട്രോങ് ആയിട്ടുള്ള സാധനമൊന്നും നമുക്ക് ആവശ്യമില്ല. ഇത് ബാത്റൂം ക്ലീൻ ചെയ്യുന്ന റെഡ് കളറിലുള്ള ഹാർപ്പിക്ക് വെച്ചിട്ട് ഒന്ന് ഇതുപോലെ ബ്രഷ് വെച്ചിട്ട് ഉരച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ കറയെല്ലാം പോയി കിട്ടുന്നതാണ്.
ഒരുമാതിരി എല്ലാ കറകളും ഈ ഒരു മെത്തേഡ് വെച്ചിട്ട് നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. പിന്നെ വേറൊരു കാര്യമുള്ളത്, ക്ലോറക്സിൻ്റെ ഫ്ലോർ ക്ലീനറാണ് ഞാൻ യൂസ് ചെയ്തേക്കുന്നത്. ബ്ലീച്ച് യാതൊരു കാരണവശാലും ഇതുപോലുള്ള ഡ്രസ്സുകളിൽ അപ്ലൈ ചെയ്യരുത്. കാരണം വെളുത്ത ഡ്രസ്സുകളിലൊന്നും കുഴപ്പമുണ്ടാവില്ല. അല്ല, ഇതുപോലുള്ള ഡ്രസ്സുകളിലാണെന്നുണ്ടെങ്കിൽ ക്ലോറക്സ് ബ്ലീച്ച് അപ്ലൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കളറ് ഫെയ്ഡ് ആവുന്നതാണ്, അവിടെ നരച്ച പോലെയൊക്കെ ഇരിക്കുന്നതാണ്. ദാ ഇപ്പോൾ ഇത് നോക്കൂ, അഴുക്കൊക്കെ പോയി കിട്ടിയിട്ടുണ്ട്. ആ ഒരു വാഴക്കറ അല്ലെങ്കിൽ കായയിൽ നിന്ന് ഉണ്ടായ ആ ഒരു കറ തന്നെ ദാ ഇല്ലാണ്ടായിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഒരു സോപ്പ് വെച്ചിട്ടോ അല്ലെങ്കിൽ മെഷീനിലോ കഴുകിയെടുത്തിട്ടുണ്ടെങ്കിൽ പഴയതുപോലെ തന്നെ നമുക്ക് ഡ്രസ്സ് കിട്ടുന്നതാണ്. ഇത് ഇങ്ങനെ വെക്കണം എന്നൊന്നുമില്ല, നമുക്ക് പെട്ടെന്ന് തന്നെ കഴുകിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ കറയുള്ള ഭാഗമൊക്കെ നല്ലപോലെ കഴുകിയെടുത്തിട്ടുണ്ട്. ഇതാ കണ്ടോ, ഈ ഒരു ഭാഗത്തായിട്ടായിരുന്നു കറ ഉണ്ടായിരുന്നത്. മുഴുവനായിട്ടും ആ വാഴക്കറ പോയിട്ടുണ്ട്. ഇതുപോലുള്ള കടുത്ത കറകളൊക്കെ ഉണ്ടാവുമ്പോൾ ഞാൻ ഈ പറഞ്ഞ ടിപ്പൊന്ന് പരീക്ഷിച്ച് നോക്കുക. ഹാർപ്പിക്ക് റെഡ് കളർ ഉണ്ടെങ്കിൽ അത് ഉപയോഗിക്കാം, ഇല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മൾട്ടി സർഫസ് ക്ലീനറോ അല്ലെങ്കിൽ ഫ്ലോർ ക്ലീനറോ ഉപയോഗിച്ചാൽ മതിയാകും. ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്. അതുപോലെ നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് കമൻസായിട്ട് അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ എന്നുള്ളത് എനേബിൾ ചെയ്ത് വിട്ടാൽ ഞാൻ ഫ്യൂച്ചറിലിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് ആയിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാ കൂട്ടുകാർക്കും thank you for watching.